Palakkad വല്ലപ്പുഴയിൽ നിന്ന് 153 കിലോ ചന്ദനവുമായി രണ്ടുപേർ വനം വകുപ്പിന്റെ പിടിയിലായി. ചന്ദനം കടത്താൻ ഉപയോഗിച്ച വാഹനവും വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വനം വകുപ്പിന്റെ പരിശോധന. വല്ലപ്പുഴ സ്വദേശികളായ അബ്ദുൾ അസീസ്, ഹംസപ്പ എന്നിവരാണ് അറസ്റ്റിലായത്. ഹംസപ്പയുടെ വീട്ടിലാണ് ചന്ദനത്തടികൾ സൂക്ഷിച്ചിരുന്നത്. തൃശൂർ വെള്ളാർക്കാട് ഭാഗത്തുനിന്നാണ് ചന്ദനത്തടികൾ കടത്തിയത്.
വെള്ളാർക്കാട് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുമാണ് ചന്ദനം മുറിച്ചത് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ചോദ്യം ചെയ്തു വരുമ്പോൾ മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ നിന്ന് അവർ മുറിച്ചിട്ടുണ്ടോ എന്നും മറ്റ് കൂടുതൽ പ്രതികളുണ്ടോ എന്നുള്ളതും നമുക്കറിയാൻ കഴിയും.
ചന്ദനത്തടികൾ കടത്തുന്നതായി എക്സൈസിന് നേരത്തെ പരാതികൾ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വല്ലപ്പുഴ ചൂരക്കോട് മേഖലയിൽ വനം വകുപ്പ് പ്രത്യേക നിരീക്ഷണം നടത്തിയിരുന്നു. അങ്ങനെയാണ് ഇത്രയും വലിയ ചന്ദനക്കടത്ത് കണ്ടെത്തിയത്. Mathrubhumi news, Palakkad.